ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ് അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറയുന്നത്. തന്നെയല്ല, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന്റെ തന്നെ, അതാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. കാരണം പേര് പറയുമ്പോൾ ക്രിസ്ത്യാനിയുടെ പാർട്ടി, അച്ഛന്മാരെ കാണുമ്പോൾ സ്തുതി ചെല്ലുന്നു, ഇലക്ഷൻ കാലമാകുമ്പം അരമനകൾ കയറി ഇറങ്ങുന്നു, ഭയങ്കര സന്തോഷം, എത്രമാരെ കണ്ട ഓടി പാഞ്ഞു വന്ന് മിണ്ടുന്നു, ഇതെല്ലാം ഉണ്ട്. ഈ പറയുന്ന ഏതാണ്ട് 10ഓളം MLA-മാരുണ്ട്. കേരള കോൺഗ്രസ് ജോസഫിന്റെ 2 ഉണ്ട്, മാണിയുടെ 6 അല്ലേ?
5.
5, മാണിയുടെ 5 ഉണ്ട്, നമ്മുടെ ജേക്കബിന്റെ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്.
പിള്ളേരെ
ഇത്ര MLA-മാർ കേരള കോൺഗ്രസ് ലേബലിലുണ്ട്. ഒരാൾ പോലും വോട്ട് ചെയ്തില്ലെങ്കിൽ വിട്ടു നിൽക്കാനെങ്കിലുള്ള ഒരു മനസ്സ് കാണിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളത് വല്ലാത്തൊരു സങ്കടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിറ്റ് കാശാക്കാനായിട്ട് ഇവന്മാരെല്ലാം കൂടെ ഒത്തിരിക്കുന്നത് തന്നെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പറയണം, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ സംരക്ഷകരാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാര് ഒരാത്മാർത്ഥതയും കാണിക്കുന്നില്ല മാത്രമല്ല, ഇനി പാർട്ടി വിപ്പണ്ട് വോട്ട് ചെയ്തോട്ടെ എന്നാ ഇന്ന് വിയോജിപ്പ് അറിയിച്ചിട്ട് വോട്ട് ചെയ്യാൻ അതിന് പോലും ഉള്ള ആർജവത്വം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. അതിലും വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് ഇവരൊക്കെ യാതൊരു ഉളുപ്പുമില്ലാണ്ട് മുനമ്പത്ത് പോയി ഞങ്ങൾ ഞങ്ങളുടെ കൂടെ പാവങ്ങളോട് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ബോർഡിനോട് എന്താ പറയുക?
വഖഫ് ബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വഖഫ് ബോർഡ് ആരുടെ വഖഫ് ബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വഖഫ് ബോർഡോ? അതൊക്കെ എടുത്ത് പള്ള കളയും ഞങ്ങൾ.